അടിയുടെ ഇടിയുടെ പൊടിയുടെ പൂരം ബിഗ് ബോസ് റിവ്യൂയിലേക്ക് ഏവർക്കും സ്വാഗതം. ജിസേൽ സീക്രട്ട് റൂമിൽ എല്ലാവരും ഞെട്ടിത്തരിച്ചിരിക്കുകയാണ്, പ്രേക്ഷകർ ഒന്നടങ്കം. സത്യം എന്താണ് കൂടുതൽ അറിയാൻ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാൻ പറയുന്നത് വേറെ ഒന്നല്ല, ഞാനിടുന്ന പുതിയ പുതിയ ബിഗ് ബോസ് അപ്ഡേറ്റുകൾ നിങ്ങൾക്ക് പെട്ടെന്ന് കിട്ടാൻ വേണ്ടിയാണ്. എനിക്കിന്ന് രാവിലെ തൊട്ട് വാട്സപ്പിൽ വരുന്ന മെസ്സേജാണ്, ജിസേൽ ചേട്ടാ സീക്രട്ട് റൂമിലാണോ, ചേട്ടനല്ലേ പറഞ്ഞ ജിസേൽ ഔട്ടായി എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് പേര് നമുക്ക് വാട്സപ്പിൽ നിരന്തരമായി മെസ്സേജ് ഇടുകയാണ്. ഏതോ യൂട്യൂബ് ചാനലിൽ വാർത്ത വന്ന് ജിസേൽ സീക്രട്ട് റൂമിലാണെന്നും പറഞ്ഞു, ഇതിൻ്റെ സത്യാവസ്ഥ എന്താണ് എന്ന് ചോദിച്ച് ഒരുപാട് പേര് എനിക്ക് മെസ്സേജ് ഇടുന്നുണ്ട്. അപ്പോൾ ഞാനതൊരു വീഡിയോ ആക്കി ഇടാം. നമുക്കെല്ലാവർക്കും അറിയാലോ, ജിസേൽ പോയത് ആരും പ്രതീക്ഷിക്കാത്ത സമയത്താണ് ജിസേൽ ബിഗ് ബോസ് ഹൗസിൽ നിന്ന് ഔട്ടായത്. ഇത് നമ്മുടെ സാബുമാനെ പോലെയുള്ളവർ ബിഗ് ബോസ് ഹൗസിൽ ഇപ്പോഴും അവിടെ നിൽക്കുകയാണ്. അപ്പോൾ ജിസേലിനെ പോലുള്ളവർ, ജിസേൽ മാത്രമല്ല ഉണിയനും ഒക്കെ പോയവർ, ഇപ്പം പ്രേക്ഷകരെല്ലാം ഭയങ്കര ഇതിലാണ്, ഷോക്കിലാണ്. പ്രേക്ഷകർ മാത്രമല്ല, ഞാൻ വരെ ഷോക്കിലായിപ്പോയി. ഞാൻ ഇന്നലെ കഴിഞ്ഞ ദിവസം ഞാൻ ആ വീഡിയോ ഇടുകയും ചെയ്തായിരുന്നു. ഇപ്പം പല ആളുകളും ചോദിക്കുന്നത് ജിസേലിനെ ബിഗ് ബോസ് സീക്രട്ട് റൂമിൽ വെച്ചിരിക്കുകയാണോ, ഇത് സത്യം എന്താണ് ചേട്ടാ ഒന്ന് പറയൂ എന്ന് പറഞ്ഞ് ഒരുപാട് പേര്. അപ്പോൾ എനിക്കറിയാൻ സാധിച്ചത് ജിസേൽ ഔട്ടായത് തന്നെയാണ്, അല്ലാതെ ഒരു സീക്രട്ട് റൂമിലും ജിസേൽ പോയിട്ടില്ല. ജിസേൽ ഔട്ടായത് തന്നെയാണ്. ഇതാണ് എനിക്ക് അറിയാൻ സാധിച്ചത്. അപ്പോൾ പല ആളുകളും എന്നോട് ചോദിക്കുന്ന ഒരു കാര്യമാണ്, ചേട്ടാ ജിസേൽ ഔട്ടായോ, ഇതിൻ്റെ സത്യാവസ്ഥ എന്താണ്, ഏഹ് ഞങ്ങൾക്ക് പല യൂട്യൂബ് ചാനലിലും വാർത്ത വരുന്നു ജിസേൽ സീക്രട്ട് റൂമിലാണ് എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് പേര് നമുക്ക് മെസ്സേജ് ഇട്ടു. അപ്പം ഞാൻ ജിസേൽ ഔട്ടായിട്ടുണ്ട്, ഒരു സീക്രട്ട് റൂമിലുമല്ല. ജിസേൽ നാളെ നാളെ കഴിഞ്ഞോ എത്തും. ഇതാണ് എനിക്ക് കിട്ടിയ വിവരം. നമുക്ക് തന്നെ അറിയാലോ, സാബുമാനെ പോലെയുള്ള അവിടെ ഒന്നും കളിക്കാത്തവർ വെറുതെ നിന്ന സമയത്ത് ഈ ഒണിയനും ജിസയിലൊക്കെ നന്നായി ഗെയിം കളിച്ച ആളുകൾ ഔട്ടായി പോവുകയാണ് ചെയ്യുന്നത്. വളരെ വേദനാകരമായ കാര്യമാണ് ഈ ജിസേലും ഒണിയനൊക്കെ ഔട്ടാകുന്നത്. അവരൊക്കെ ഒരു, എനിക്ക് ഒണിയൻ്റെ കാര്യം പറയുന്നില്ല, പക്ഷെ ഞാൻ ജിസേലിൻ്റെ കാര്യം പറഞ്ഞു. ഞാനൊരു ടോപ്പ് സിക്സ് സെവൻ ഫൈവിലെത്തും സാധ്യതയുള്ളൊരു മത്സരാർത്ഥിയായിട്ടാണ് ജിസേലിനെ കണ്ടത്. ജിസേലിന് അത്യാവശ്യം നല്ലപോലെ വോട്ടിങ്ങും എല്ലാം ഉണ്ടായിരുന്നു. പിന്നെ ആര്യനുമായിട്ടുള്ള ആ ഇതൊക്കെയാന്ന് തോന്നുന്നു ജിസേലിന് വോട്ട് കുറയാനൊക്കെ കാരണവും. പിന്നെ ഗ്രൂപ്പും ഗ്രൂപ്പീസൊക്കെ അതുകൊണ്ടാണെന്ന് തോന്നുന്നു ജിസേലിന് കൂടുതലും ഹേറ്റേഴ്സും കൂടുതലായി. ആദ്യം തൊട്ടേ ഈ ആര്യനൊപ്പം ഗ്രൂപ്പും ഗ്രൂപ്പീസ് അപ്പാനി ഗ്രൂപ്പിലൊക്കെ ഉള്ളതുകൊണ്ട് ഹേറ്റേഴ്സ് ആദ്യം തൊട്ടേ ഉണ്ടായിരുന്നു. എന്നാലും ജിസേൽ അവിടെ നന്നായി ഗെയിം കളിക്കുന്ന ഒരാളാണ്. അപ്പോൾ ജിസേൽ ഇപ്പോഴും ഞാൻ പറയുകയാണ്, ജിസേൽ പുറത്തായി തന്നെയാണ്, ഒരു സീക്രട്ട് റൂമിലുമില്ല. അപ്പോൾ നിങ്ങൾ ഏതോ വ്യാജ വാർത്ത കേട്ടിട്ടാണ് നിങ്ങൾ എന്നോട് ചോദിച്ചത്. അപ്പം എൻ്റെ കൊച്ചു വീഡിയോ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, channel subscribe. Thank you, bye bye.